എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Edumate നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന ഒരു പുതിയ നിയമത്തെക്കുറിച്ചാണ്. അതായത് അൺറെക്കഗ്നൈസ്ഡ് പണമിടപാട് സ്ഥാപനങ്ങളെ, മണി ലെൻഡിങ് ആക്ടിവിറ്റീസിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഒരു ബില്ല് റെഡിയാക്കിയിട്ടുണ്ട്. ഈ ബില്ല് എല്ലാ സംസ്ഥാനങ്ങളുടെയും പരിഗണനയ്ക്കായി അയച്ചിരിക്കുകയാണ്. ഒരു രണ്ടോ മൂന്നോ മാസത്തിനകം ഈ ബില്ല് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് പാർലമെന്റിൽ അവതരിപ്പിക്കും. ഈ ബില്ല് വരുന്നതോടുകൂടി നമ്മുടെ നാട്ടിലെ ധനമിടപാട് സ്ഥാപനങ്ങളും ധനമിടപാടുകൾ നടത്തുന്ന വ്യക്തികൾക്കുമൊക്കെ വലിയ ഒരു അടിയാണ്. അവർക്ക് ഒരുപാട് പണികൾ ഒരുക്കി വെച്ചുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് ഈ ബില്ല് അവതരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ്സായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി നിങ്ങൾ ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുന്നത് നന്ന്. എല്ലാവരും ഒരു സമൂഹ ജീവി എന്ന നിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പണം കടം കൊടുക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്യുന്നവരാണ്. പക്ഷേ ഈ ബില്ല് നിലവിൽ വരുന്നതോടുകൂടി നമുക്ക് പണം കടം ഒക്കെ കൊടുക്കാം, പക്ഷേ അതൊരിക്കലും പലിശയ്ക്ക് പണം കടം കൊടുക്കുന്ന ഏർപ്പാട് എന്നേക്കുമായി ഇല്ലാതാവുകയാണ്. അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഏജൻസികളിൽ നിന്നുള്ള അംഗീകാരമില്ലാതെ ഒരു ധനകാര്യ ഇടപാട് സ്ഥാപനങ്ങളും ഈ ബില്ല് വരുന്നതിന് ശേഷം നടപ്പിൽ വരുത്തുവാൻ കഴിയുകയില്ല. ധാരാളം ബ്ലേഡ് കമ്പനികളും ധാരാളം പണമിടപാട് സ്ഥാപനങ്ങളും ലോൺ ആപ്പുകളും ഒക്കെ ഉള്ള ഒരു രാജ്യമാണ് ഇന്ന് നമ്മുടേത്. അപ്പൊ ഇവരെയൊന്നും നിയന്ത്രിക്കാൻ നമ്മുടെ നിലവിലുള്ള നിയമങ്ങൾ കൊണ്ട് പലപ്പോഴും പര്യാപ്തമാകാതെ വരുന്നുണ്ട്. ഒരുപാട് പേര് കൊള്ള പലിശക്കാരുടെ പ്രേരണ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ദുസ്സഹ്യമായ ഇടപാടുകൾ കൊണ്ട് പലപ്പോഴും ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. പലരും പെരുവഴിയിലാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള സാധാരണക്കാരെ സഹായിക്കുന്നതിനും കൊള്ളപ്പലിശക്കാർക്ക് തടയിടുന്നതിനും വേണ്ടിയാണ് കേന്ദ്ര ഗവൺമെന്റ്, നരേന്ദ്രമോദി സർക്കാർ ഇത്തരത്തിൽ ഒരു ഉറച്ച കാൽവെപ്പുമായി മുന്നോട്ട് വരുന്നത്. അതായത് ഈ നിയമം നടപ്പിൽ വരുന്നതോടുകൂടി അടുത്ത ബന്ധുക്കൾക്ക് മാത്രമേ, അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ മാത്രമേ നമുക്ക് പണം കടമായി കൊടുക്കുവാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ പണം കടം കൊടുത്തോളൂ, പക്ഷേ ഒരിക്കലും അത് തിരിച്ചു വാങ്ങുന്നത് നിയമപരമായി നിങ്ങൾക്കൊരിക്കലും കഴിയില്ല. പണ്ടൊക്കെ നമ്മൾ പണം കടം കൊടുത്തിട്ട് ചെക്കോ പ്രോമിസറി നോട്ടോ ഒക്കെ വാങ്ങി വെച്ചിട്ട് പണം കൊടുക്കുന്ന ഏർപ്പാടുകളുണ്ടായി. സെക്യൂരിറ്റിയായി വാങ്ങുന്ന ഈ ചെക്ക് ബാങ്കിൽ പ്രസന്റ് ചെയ്ത് നമുക്ക് അത് അതിൽ മതിയായ പണമില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമൊക്കെ അവർക്കെതിരെ കേസ് കൊടുത്ത് പണം ഈടാക്കിയെടുക്കാമായിരുന്നു. ഇനി എങ്ങനെയാണ് അതിൻ്റെയൊക്കെ ഭാവി എന്നുള്ളത് നമ്മൾ ഈ ബില്ലിന്റെ ആ കർക്കശമായ നിലപാടിൽ എത്രത്തോളം ഉണ്ടാകും എന്നുള്ളത് നമുക്ക് അതിന്റെ ഭേദഗതികളൊക്കെ വരുമ്പോഴാണ് നമുക്കത് വ്യക്തമായി മനസ്സിലാകുന്നത്. എങ്കിൽ എന്തായാലും ഒരു കാര്യം ചുരുക്കത്തിൽ പറയാം, പണം കടം കൊടുക്കുന്നവർക്ക് ഇനി അത് നിയമപരമായി എളുപ്പത്തിൽ ഈടാക്കിയെടുക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ ബില്ലിന്റെ കാതലായ ഒരു വശം എന്ന് പറയുന്നത്. കടമായി പലിശയ്ക്ക് കൊടുക്കുന്ന പണം തിരിച്ച് ഈടാക്കാൻ നിയമത്തിലുള്ള വ്യവസ്ഥകൾ വളരെ പരിമിതമായി മാറും. കുടുംബാംഗങ്ങൾക്കോ ബന്ധുക്കൾക്കോ അല്ലാതെ അടുത്ത സുഹൃത്തുക്കൾക്ക് പോലും പണം കടം കൊടുത്താൽ അത് തിരികെ വാങ്ങുക പ്രയാസമായി മാറും. അനധികൃതമായ പണമിടപാടുകൾക്ക് തടയിടുന്നതിനും കൊള്ളപ്പലിശക്കാരെയും ബ്ലേഡ് കമ്പനികളെയും തടയുന്നതിനും വേണ്ടിയാണ് ഈ ശക്തമായ നിയമം കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. നിയമവിരുദ്ധമായി പണം കടമായി നൽകുന്നത് ആദ്യം രണ്ട് വർഷം വരെയും പിന്നീട് ഏഴ് വർഷം മുതൽ പത്ത് വർഷം വരെയും തടവായി മാറും. ഇനി ഈ പണം ഈടാക്കിയെടുക്കുവാനായി ഭീഷണിപ്പെടുത്തുകയോ അക്രമ പ്രവർത്തികൾ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ ശിക്ഷ പത്ത് വർഷമായി മാറും. പിന്നെ അതുപോലെ ഇതിനുള്ള ഫൈൻ എന്ന് പറയുന്നത് ഇപ്പോൾ രണ്ട് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ ഈടാക്കാൻ കഴിയും. അത് മാത്രമല്ല, അത് പലപ്പോഴും ഒരു കോടി രൂപ വരെ എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. പിന്നെ ഈ കൊടുത്ത നമ്മൾ പണം ഈടാക്കാൻ ശ്രമിക്കുന്ന എത്ര തുകയാണോ അതിൻ്റെ രണ്ട് ഇരട്ടി ഫൈനും അടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റൊന്ന്, ഈ ബില്ലിൽ പരാമർശിക്കപ്പെടുന്ന മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഇത്തരം കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി പ്രത്യേക ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നും അതുപോലെ ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേക കോടതികൾ ഉണ്ടാക്കേണ്ടതുണ്ടെന്നും നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നു. അതുമാത്രവുമല്ല, ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സവിശേഷതയായി പറയുന്നത് ഇത് സംസ്ഥാന ഗവൺമെന്റിന്റെ അനുമതിയില്ലാതെ തന്നെ സി ബി ഐക്ക് നേരിട്ട് അന്വേഷിക്കുവാനും കഴിയും. അപ്പോൾ ചുരുക്കത്തിൽ എല്ലാ മേഖലയിലും ഈ പണം കടം കൊടുത്ത് അനധികൃതമായി അമിതമായി പലിശ ഈടാക്കുന്ന ആളുകളെ പൂർണ്ണമായും പൂട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു കർശനമായ വ്യവസ്ഥകളുമായിട്ട് നോൺ ബെയിലബിൾ ഒഫൻസ് ചുമത്തിക്കൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് ഈ നിയമം ഈ ബില്ലായി ഉടനെ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ഈ നിയമത്തിന്റെ പേരായി നിർദ്ദേശിച്ചിരിക്കുന്നത്, കരട് ബില്ലിൽ നിർദ്ദേശിക്കുന്നത് Banning of Unrecognised Lending Activities BULA Act എന്ന നിലയിലാണ് ഇത് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. പേരൊക്കെ ചിലപ്പോൾ പലപ്പോഴും മാറാനുള്ള സാധ്യതയുണ്ട്.
ഈ അനധികൃതമായ പണമിടപാടുകളെ നിയന്ത്രിക്കാൻ ശക്തമായ നിയമത്തിന്റെ അപര്യാപ്തതയാണ് ഈ അനധികൃതമായ ഇത്തരം ഇടപാടുകളും ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങളും നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം വർദ്ധിച്ചു വരാനുള്ള സാഹചര്യം എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ധനകാര്യ സ്ഥാപനങ്ങൾക്ക് പലപ്പോഴും ഈ ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുന്നതിന് ഇപ്പൊ വ്യവസ്ഥയുണ്ട്. ഈ പക്ഷേ പണം കടം കൊടുക്കുന്നതിന് അത്രയും ശക്തമായ വ്യവസ്ഥ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇത് വരുന്നതോടുകൂടി, ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി ആ പണം ഇടപാടുകൾക്ക് വളരെ വ്യക്തമായ ഒരു നിയന്ത്രണം കൈവരും. ഇനിയിപ്പോ ഈ ചിട്ടി കമ്പനികളും മറ്റ് പല ധനകാര്യ സ്ഥാപനങ്ങളും ഈ വാഹന വായ്പ, ഭൂപണയ വായ്പ ഇങ്ങനെയൊക്കെ തുടങ്ങി അനധികൃതമായിട്ട് ഈ ചെക്കുകളൊക്കെ ഉറപ്പിന്മേൽ വാങ്ങി വെക്കുന്ന സ്ഥാപനങ്ങൾക്കൊക്കെ അത് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായി മാറും. അത് ഏത് രീതിയിലേക്കാണ് അതിനെക്കുറിച്ചുള്ള പരാമർശം എന്നുള്ള ഈ ബില്ലിന്റെ ഫൈനൽ വരുമ്പോൾ മാത്രമേ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയൂ. എന്നാൽ ഇപ്പോൾ കിട്ടുന്ന അറിവുകൾ വെച്ചുകൊണ്ട് നമുക്ക് ഈ അനാവശ്യമായി ചെക്ക് കേസുകളൊക്കെ കൊടുത്ത് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത് ആ എളുപ്പമാകില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ആർ സി ബുക്കും അതുപോലെ വാഹനമൊക്കെ പിടിച്ചു വയ്ക്കുന്നവർക്ക് ശക്തമായ താക്കീതാണ് മോദി സർക്കാർ ഇതിലൂടെ കരുതി വെച്ചിട്ടുള്ളത്. ചുരുക്കത്തിൽ അടുത്ത ബന്ധുക്കൾക്കല്ലാതെ പണം കടം കൊടുക്കുക ഇനി അസാധ്യമായി മാറും. പിന്നെ ഇതിന്റെ മറ്റൊരു പോരായ്മ എന്ന് പറയുന്നത്, നമുക്ക് ആർക്കും തന്നെ ഒരു അത്യാവശ്യക്കാരന് ഒരു കൈവായ്പ കൊടുക്കാൻ ഈ നിയമം വരുന്നതോടുകൂടി സാധ്യമല്ലാതായി മാറും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പോരായ്മയായി കണക്കാക്കാം. അപ്പോൾ നമുക്ക് ആരും, കാരണം പണം നമ്മൾ ആർക്കെങ്കിലും പണം കടമായി കൊടുത്താൽ, പലിശയ്ക്കോ അല്ലാതെയോ കടം കടമായി കൊടുത്തു കഴിഞ്ഞാൽ അത് ഈടാക്കാൻ വ്യവസ്ഥയില്ല എന്ന് വരുമ്പോൾ നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾ പോലും നമുക്ക് കടം തരാൻ വിസമ്മതിക്കും. അപ്പൊ അത്യാവശ്യത്തിന് ഇനി ഒരാളുടെ കയ്യിൽ നിന്നും പണം കടം വാങ്ങുക എന്ന് പറയുന്നതും ഈ നിയമം പ്രാബല്യത്തിൽ വന്നാൽ എളുപ്പമല്ലാതായി മാറും. അപ്പൊ വിശ്വാസ്യത പരിപൂർണമായും ഉള്ളവർക്ക് മാത്രമേ ഇനി മറ്റുള്ളവർ, നമ്മുടെ സുഹൃത്തുക്കളും മറ്റുമൊക്കെ കടം കൊടുക്കൂ. കാരണം കടം കൊടുത്താൽ ചെക്ക് വാങ്ങാൻ പറ്റില്ല, അതുപോലെ പ്രോമിസ് not വാങ്ങി വെക്കാൻ പറ്റില്ല, അതുപോലെ അത് ഈടാക്കിയെടുക്കാൻ നമുക്ക് നിയമപരമായ വ്യവസ്ഥയുമില്ല. അപ്പൊ നമ്മുടെ പണവും പോവും, നമ്മൾ ജയിലിലുമാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും. അപ്പൊ അങ്ങനെ ഒരു ചെറിയ പോരായ്മയും ഇതിന് നിർദ്ദേശിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ധനപരമായ ഇടപാടുകൾ നടത്തണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ലൈസൻസോട് കൂടിയുള്ള സ്ഥാപനങ്ങൾ നടത്തുക, അല്ലെങ്കിൽ നിങ്ങൾ ഗിഫ്റ്റായി കൊടുക്കുക. നിങ്ങൾക്ക് നിയമപരമായി ഈടാക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വസ്തുത. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കാണുമെന്ന് കരുതുന്നു. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. Edumate അവതരിപ്പിക്കുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ്സായ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കുന്നത് നന്നാവും. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.